ഈ ആഴ്ച മുഴുവൻ ഫാമിലി വീക്കാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ സീസൺ മുതലാണ് മലയാളം ബിഗ് ബോസിൽ ഫാമിലി വീക്ക് ആരംഭിച്ചത്. കഴിഞ്ഞ സീസണിലെ ഫാമിലി വീക്കിലെ എപ്പിസോഡുകളുടെ പ്രൊമോ പോലും വൈറലായിരുന്നു. ഇപ്പോഴിതാ ഋഷിയുടെ അമ്മയും അനിയനും ഹൗസിലേക്ക് എത്തിയ ശേഷം നടന്ന സംഭവത്തെക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരിൽ ഒരാൾ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഹൗസിലെ വൈൽഡ് കാർഡുകളിൽ ഒരാളായ അഭിഷേക് ശ്രീകുമാറിന് മധുരം വായിൽ വെച്ച് നൽകുന്ന ഋഷിയുടെ അമ്മയാണ് കുറിപ്പിനൊപ്പമുള്ള ഫോട്ടോയിലുള്ളത്. വൈറലാകുന്ന കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മനസ്സ് നിറച്ചൊരു ചിത്രം. ഇന്ന് ഋഷിയുടെ അമ്മ വന്നു കഴിഞ്ഞ് എല്ലാവരും ചർച്ചകളായിരുന്നു. മദേഴ്സ് ഡേ എല്ലാം കഴിഞ്ഞതുകൊണ്ട് എല്ലാവരുടെയും അമ്മമാരായിരിക്കും അപ്പോൾ വരാൻ പോകുന്നത്. എല്ലാവർക്കും കണക്റ്റ് ആകുന്നത് അമ്മമാരുമായിട്ടാകുമെന്നൊക്കെയാണ് ചർച്ചകൾ. തൊട്ടപ്പുറത്ത് ഇതെല്ലാം കേട്ട് അഭിഷേക് ഇരിക്കുന്നത് കണ്ടപ്പോൾ എന്തോ ചങ്കു പിടഞ്ഞു. പുള്ളിക്കതൊന്നും വിഷയമല്ലായിരിക്കും. ഒരു പക്ഷേ അവരുടെ അമ്മയെ പറ്റിയുള്ള ഡിസ്കഷൻ എല്ലാം കേട്ടപ്പോൾ എന്തോ വിഷമം തോന്നി. ശേഷമാണ് ഋഷിയുടെ അമ്മ അഭിഷേകിന് മധുരം വായിൽ വെച്ചു കൊടുത്തത്. അത് കണ്ടപ്പോൾ എന്തോ നല്ല സന്തോഷം തോന്നി. രശ്മിന്റെ ആ നോട്ടം കൂടിയായപ്പോൾ മനോഹരമായി എന്നായിരുന്നു കുറിപ്പ്. മറ്റു ചില കുറിപ്പുകളും ഇതേ കാര്യം പറയുന്നുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: സിഗ്മയോ ടോക്സിക്കോ എന്ത് വേണമെങ്കിലുമാണെന്ന് പറഞ്ഞു കേട്ടാലും എനിക്കിപ്പോൾ തോന്നുന്നത് ഇയാളൊരു പാവമാണെന്നാണ്. കിട്ടാതെ പോയ എന്നാൽ ഒരുപാട് പേരുടെ സ്നേഹം അർഹിക്കുന്ന ഒരു ശുദ്ധൻ. എല്ലാവരിലും തെറ്റായ ചിന്തകൾ, അനുമാനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അടുത്തറിയുമ്പോഴാകും ഓരോരുത്തരുടെയും യഥാർത്ഥ മുഖം മനസ്സിലാകുന്നത്. ആദ്യം അഭിഷേക് വന്ന ടൈമിൽ ടോക്സിക് ഫാൻസിന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഇയാൾക്കെതിരെ ഒരുപാട് പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അവരോടും ഒന്നേ പറയാനുള്ളൂ, ആൽഫയും സിഗ്മയും ഒന്നുമല്ലടോ മനുഷ്യൻ. ഒറ്റപ്പെടലും സങ്കടങ്ങളും പലപ്പോഴും മനസ്സിലൊതുക്കി ജീവിക്കുന്ന മനുഷ്യനെന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അമ്മയെ നഷ്ടപ്പെട്ടയാളാണ് അഭിഷേക് ശ്രീകുമാർ. കഴിഞ്ഞ ദിവസം മദേഴ്സ് ഡേയുടെ ഭാഗമായി മത്സരാർത്ഥികളെല്ലാം അവരുടെ അമ്മയ്ക്ക് കത്തുകൾ എഴുതുകയും അത് മോഹൻലാലിന്റെ മുന്നിൽ വായിക്കുകയും ചെയ്തിരുന്നു. അതിലേറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് അഭിഷേക് മരിച്ചുപോയി തന്റെ അമ്മയ്ക്ക് എഴുതിയ കത്തായിരുന്നു. ഓരോരുത്തരുടെയും കണ്ണിനെ ഈറനണിയിച്ച കത്തായിരുന്നു അഭിഷേകിന്റേത്. താൻ ഒരു ലഹരിക്കും അടിമയല്ലാതായിരിക്കുന്നത് അമ്മ കാരണമാണെന്നും അല്ലെങ്കിൽ അവന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആകില്ലായിരുന്നുവെന്ന് മറ്റുള്ളവർ പറയുമായിരുന്നുവെന്നും അങ്ങനെ പറയാൻ പാടില്ലെന്ന നിർബന്ധം തനിക്കുണ്ടായിരുന്നുവെന്നും അമ്മയ്ക്കൊരു ചീത്തപ്പേര് വരുത്തരുതെന്ന് കരുതുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് കത്തിൽ അഭിഷേക് കുറിച്ചത്. മാതൃദിനത്തിൽ മറ്റുള്ളവർ ഫോട്ടോകളും സ്റ്റേറ്റസുകളും ഒക്കെ ഇടുമ്പോൾ വിഷമം തോന്നാറുണ്ടെന്നും അഭിഷേക് കത്തിൽ എഴുതിയിട്ടുണ്ട്. ക്യൂർ വിരുദ്ധ ടോക്സിക് നിലപാടുകളുമായിരുന്നു അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയതെങ്കിലും ജനപ്രീതിയുടെ കാര്യത്തിൽ അഭിഷേക് ഇപ്പോൾ ഏറെ മുന്നിലാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.